ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്ക് സ്കൂളൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് രാവിലെ കുറച്ച് നല്ല ഫ്രീ ടൈമുള്ള ദിവസമാണല്ലോ. ഞാൻ രാവിലെ പുറത്തിറങ്ങിയിട്ട് എൻ്റെ വീടിൻ്റെ സൗന്ദര്യം നോക്കി കുറച്ച് നേരമൊക്കെ നിൽക്കും കേട്ടോ. ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ചെറിയൊരു മഴയൊക്കെ ഉണ്ട് നമുക്ക്. പിന്നെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന ബൊഗൻവില്ലയും തെച്ചിയും ഒക്കെ പൂത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല വെയിൽ കൊള്ളുന്ന ഏരിയയിലാണ് ഞാൻ ബൊഗൻവില്ലയും അതുപോലെ തെച്ചിയും ഇതുപോലെ ബിഗോണിയാസൊക്കെ നട്ടിട്ടുള്ളത്. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ വെയിൽ തട്ടുന്ന ഭാഗത്ത് ഡെൻഡ്രോബിയ ഓർക്കിഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഓർക്കിഡും ഈ ഒരു സമയത്ത് നല്ല പൂക്കൾ തന്നിട്ടുണ്ടായിരുന്നു. തെച്ചി പൂവ് വരാതായപ്പോൾ ഞാൻ വെട്ടി ഒഴിവാക്കാനൊക്കെ നിന്നതായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് NPK വളം യൂസ് ചെയ്തപ്പോൾ നന്നായി പൂവ് തന്നിട്ടുണ്ട്. ചെടികളെന്നും രസമാണല്ലേ. ഏത് ഭാഗത്തും നമുക്ക് വീടിൻ്റെ സൈഡിലായിട്ട് ചെടികൾ ചട്ടിയിൽ നന്നായി പിടിപ്പിച്ച് സെറ്റാക്കി വെക്കാം. ഏത് രീതിയിലും നമുക്ക് സെറ്റാക്കി വെക്കാം. സ്റ്റാൻഡിൽ കയറ്റി 2-3 തട്ടുകളായിട്ട് നമുക്ക് ചെടികൾ വളർത്തിയെടുക്കാം. ഇൻഡോർ പ്ലാന്റുകൾ വളർത്താൻ വേണ്ടി കൂടുതൽ സ്ഥലത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു നല്ല തട്ടുകളോട് കൂടിയ സ്റ്റാൻഡ് മാത്രം ഉണ്ടായാൽ നമുക്ക് ഒരുപാട് ഇൻഡോർ പ്ലാന്റുകൾ നട്ട് വളർത്താൻ പറ്റും. ഇങ്ങനെ ഞാൻ വീടിൻ്റെ സൈഡിലൊക്കെ ചെടികൾ വെച്ച കാരണം തന്നെ വീടിൻ്റെ ജനലുകൾ തുറക്കണ സമയത്ത് നല്ലൊരു കാറ്റും നല്ലൊരു തണുപ്പും ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. എല്ലാ ബെഡ്റൂമിൻ്റെ സൈഡ് ഭാഗത്തും ഞാൻ ചെടികൾ സെറ്റാക്കിയിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് ഞാൻ ഫുള്ളായിട്ട് സെയിലിനുള്ള ചെടികളും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ചെടികളൊക്കെ ഇനി കാണിക്കുന്നത് നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകളാണ്. ഇതിൽ 2 പ്ലാന്റ് ഉണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റും ഞാൻ അതിൻ്റെ സൈഡിൽ ചേർത്തിട്ടുണ്ട്. പിന്നെയുള്ളത് ഐസ്ബർഗാണ്. ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതൊക്കെ നമുക്ക് സെയിലിന് തയ്യാറായി കിടക്കുന്ന പ്ലാന്റുകളാണ്. ഇത് ആവശ്യമുള്ളവർ ഈ ഒരു നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതിൻ്റെയും റേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇത് സിയാം ഗോൾഡാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ നമ്മുടെ സെയിലിന് റെഡിയാണ്. ചെടികൾ നമ്മളെപ്പോൾ വാങ്ങുമ്പോഴും നല്ല ഹെൽത്തിയായ നമ്മുടെ നാട്ടിൽ തന്നെ നട്ട് വളർത്തി ഉണ്ടാക്കിയ ചെടികൾ വാങ്ങാൻ ശ്രമിക്കുക. പുറത്തുനിന്ന് വരുന്ന ചെടികൾ പെട്ടെന്ന് ചീഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അവർ വളർച്ചയ്ക്ക് വേണ്ടി രാസവളങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല വളർച്ച എത്തുന്ന സമയത്ത് നമുക്കങ്ങ് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച പെട്ടെന്ന് തന്നെ നശിക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിനിപ്പോൾ റെഡിയാണ് കേട്ടോ. ഈ ചെടികളെല്ലാം തൈകൾ വരാനായ വലിപ്പമുള്ള ചെടികളാണ്.
ഇത് ബ്ലാക്ക് പാന്തറാണ്. മെച്ചുവേർഡായ പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പാറ്റേൺ കാണാനായിട്ട്. നല്ല തിളക്കമുള്ള തളിരിലകളൊക്കെ വന്നിട്ടുണ്ട്. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ റെഡിയാണ്. അതുപോലെ തന്നെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണിത്. അധികം റേറ്റൊന്നും ഇല്ലാത്ത ഭംഗിയുള്ള ഒരു കളർഫുൾ പ്ലാന്റാണ്. പിന്നെയുള്ളത് ലെഗസിയാണ്. ലെഗസി പിങ്കും ഗ്രീനൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതും ഹെൽത്തിയായ മെച്ചുവേർഡായ പ്ലാന്റാണ്. ഇത് ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും നമ്മുടെ സെയിലിന് റെഡിയാണ്. 2 തൈകളാണ് ഈ ഒരു ചട്ടിയിലുള്ളത്. ഇനിയുള്ളത് ഗോൾഡൻ ലിപ്സ്റ്റിക്കാണ്. ഗോൾഡൻ ലിപ്സ്റ്റിക്ക് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ലീഫുകൾക്ക് നല്ല വെറൈറ്റിയാണ്. നല്ല പിങ്കും ഗ്രീനും യെല്ലോയും കൂടെ മിക്സായ ഒരു പ്ലാന്റാണിത്. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളത് ഈ ഒരു ടൈപ്പ് കലാത്തിയാണ്. കലാത്തിയ ഭംഗിയുള്ള പ്ലാന്റാണിത്. ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടെ മിക്സായ ഒരു പ്ലാന്റാണ്. ഈ ഒരു പോട്ടിൽ 3 തൈകളുണ്ട്. അതിൻ്റെ റേറ്റാണ് ഞാൻ താഴെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു ചെറിയ ചെറിയ ലീഫുകളായിട്ട് നല്ല ഡിസൈനൊക്കെ വരുന്ന ഈ ഒരു ചെടിയാണ്. ഇതിൽ ഒരുപാട് തൈകളുണ്ട്. തിക്കായി കിടക്കുന്ന ചട്ടിയാണ് ഇത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ ചെടികളുടെ പ്രത്യേകത, നമ്മൾ കയ്യിൽ നിന്ന് വളർത്തിയെടുത്ത് വലിയ പ്ലാന്റുകളായതിന് ശേഷം മാത്രം നമ്മുടെ സാധാരണ മണ്ണിൽ വളർന്ന പ്ലാന്റുകളാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ നമ്മൾ അഗ്ലോണിമ ചെടികൾ നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക, ആ ഒരു നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. ആവശ്യമുള്ള ചെടികൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് സെൻഡ് ചെയ്ത് തരാം. എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.